ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്കെല്ലാം തയ്ക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ ഇതിനകത്തുള്ളത്. നല്ല പാക്കിങ് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മീഷോന്നായിട്ട് ഇത് മേടിച്ചിരിക്കുന്നത്. loop turner ഞാൻ മേടിച്ചിരിക്കുന്നത്. 157 രൂപയായിട്ട് ഇതിൻ്റെ വില. മീഷോയിലും ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മീഷോയിൽ ഇതിനൊരു ഓഫറും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഐറ്റം കൂടി ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീഷോയിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തു. പിന്നെ മീഷോയിലായിരുന്നു കുറച്ചുകൂടി വിലക്കുറവ്, ബാക്കിയുള്ളതിലൊക്കെ നല്ല വിലയായിരുന്നു. മീഷോയിൽ 157 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് മീഷോയിൽ നിന്ന് തന്നെ ഇത് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇതാട്ടോ നമ്മുടെ സംഭവം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈപ്പിംഗ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുള്ള ഒരു ഉപകരണം കേട്ടോ. അതായത് പൈപ്പിംഗ് ഒക്കെ നമുക്ക് മറിച്ചിടാനൊക്കെ വേണ്ടിയിട്ട് ഇനി പപ്പടം കുത്തി ഈർക്കലി ഒന്നും നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട. ഇതുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് എത്ര ചെറിയതും വലുതുമായിട്ടുള്ള പൈപ്പിങ്ങും നമുക്കിതിനകത്ത് ചെയ്യാം. ഇതിന് ഇതുപോലെ ഒരു നീഡിലും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ താഴെ ഇതുപോലെ ഒരു ഹുക്കുമാണ് ഉള്ളത് നമുക്ക് കൈ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ എനിക്കിതാ ഈ സ്റ്റിച്ചൊക്കെ അൺസ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു സൂചി കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ലൂപ്പ് തയ്ച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ള പപ്പടം കുത്തിയൊക്കെ വെച്ച് തയ്ക്കും പോലെ മറിച്ചെടുക്കുമ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടാണ് ലൂപ്പ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതിന് രണ്ട് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട, ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ലൂപ്പ് കയറ്റി കൊടുക്കണം. കണ്ടോ, ഇതിനകത്ത് ഇതുപോലൊരു നീഡിലുണ്ട്. ആ നീഡിലിനകത്തേക്ക് നമ്മുടെ ഈ ക്ലോത്ത് ഒന്ന് ഉടക്കി വെക്കണം. ഇത് മുകൾ ഭാഗം ഒരു റാ പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് കയറ്റിയിട്ട് ആ സൂചിയിൽ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ സൂചി നമ്മുടെ ക്ലോത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ലോക്കാവും. അതിന് വേണ്ടിയിട്ടാണ്. ഇതില്ലെങ്കിൽ നമ്മൾ മറയ്ക്കുമ്പോൾ ഈ തുണി ഇതിൻ്റെ കൂടെ നമുക്ക് ഊരിപ്പോരും. അപ്പോൾ നമുക്ക് മറിഞ്ഞ് കിട്ടില്ല. ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ സൂചി പോലെ അതിന് തുമ്പിരിക്കണം. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് കയറിക്കോളും. അതിന് ശേഷം ദാ ഇതുപോലെ ക്ലോത്ത് ഒന്ന് വലിച്ചു കൊടുക്കണം. ഇതാ ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ. ഇതുപോലെ നമ്മളൊന്ന് ക്ലോത്തിനകത്തോടെ ഈ സൂചി കയറ്റിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉടക്കി വെച്ച് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ താഴത്തെ ആ നീഡിലിലൂടെ കൂടി ക്ലോത്ത് ഉടക്കിക്കോളും. അതിനുശേഷം തുമ്പ് ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ വിരൽ വെച്ചൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതായത് ഒന്ന് തിരുമ്മി തിരുമ്മി ഇങ്ങനെ കൊടുക്കണം. എന്നാലാണ് പെട്ടെന്ന് മറിഞ്ഞു പോരുള്ളൂ. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നല്ല പാടായിരിക്കും, കാരണം നല്ല പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ചെറിയ ലൂപ്പ് വരെയും ഇതിനകത്ത് ഇട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ബാക്കിയുള്ള കമ്പി എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തീരെ പൊടിയായിട്ടുള്ള ലൂപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് എത്ര ചെറുത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ മറിഞ്ഞ് കിട്ടും നമുക്ക്. അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. തയ്ക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇനി നമുക്ക് തയ്ക്കുന്ന സമയത്ത് പപ്പടം കുത്തിയും ഈർക്കിലിയും ഇതൊന്നും അന്വേഷിച്ച് നടക്കണ്ട. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടിപൊളി ഒരു സാധനമായിട്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.